നമസ്കാരം. വയനാട് മാനന്തവാടിയിൽ ഗുരുതരമായി പൊള്ളലേറ്റ കുഞ്ഞ് ചികിത്സ കിട്ടാതെ മരിച്ച സംഭവത്തിൽ പ്രതികൾക്കായി വാദിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർക്കെതിരെ കോൺഗ്രസ് പരാതി നൽകി. പ്രത്യേക കോടതി പബ്ലിക് പ്രോസിക്യൂട്ടർ ജോഷി മുണ്ടക്കലിനെതിരെയാണ് പരാതി. പബ്ലിക് പ്രോസിക്യൂട്ടറായിരിക്കെ സർക്കാരിനെതിരെ ഹാജരായതിനെപ്പറ്റി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നിയമമന്ത്രി പി രാജീവിനാണ് കോൺഗ്രസ് പാർട്ടി പരാതി നൽകിയത്. ജോഷി മുണ്ടക്കലിനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന് ബിജെപിയും പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 9-നായിരുന്നു സംഭവം. കുളിക്കാനായി എടുത്തുവച്ച ചൂടുവെള്ളത്തിൽ വീണ് 3 വയസ്സുകാരന് പൊള്ളലേറ്റു. ഗുരുതരമായി പൊള്ളലേറ്റ കുഞ്ഞിനെ മാനന്തവാടിയിലെ ആശുപത്രിയിൽ എത്തിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ റെഫർ ചെയ്തിരുന്നു. എന്നാൽ കുട്ടിയുടെ പിതാവ് അൽത്താഫ് ഇതിന് തയ്യാറായില്ല. ഇയാൾ നാട്ടുവൈദ്യനായ ഐക്കരക്കുടി ജോർജിനെ സമീപിച്ചു. കുട്ടി മരിച്ചതിന് പിന്നാലെ പിതാവിനും നാട്ടുവൈദ്യനുമെതിരെയാണ് പോലീസ് കേസെടുത്തത്. അഡ്വക്കേറ്റ് ഷിബിൻ മാത്യു ആണ് പ്രതികളുടെ വക്കാലത്ത് ഏറ്റെടുത്തത്. എന്നാൽ ജോഷി മുണ്ടക്കലാണ് ഇവർക്ക് വേണ്ടി വാദിച്ചത്. പ്രതികൾക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. പബ്ലിക് പ്രോസിക്യൂട്ടറായിരിക്കെ സർക്കാരിനെതിരെ വാദിച്ചത് ധാർമ്മികതയ്ക്ക് എതിരാണെന്നും നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന നിലയിലാണ് ജോഷി മുണ്ടക്കൽ പനമരം പോലീസിൽ നിന്ന് കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചത് എന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. ചൂടുവെള്ളം മറിഞ്ഞ് പൊള്ളലേറ്റ് പിഞ്ചുകുഞ്ഞ് മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ കുട്ടിയുടെ പിതാവിനായി പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ ഹാജരായത് വലിയ വാർത്തയായിരുന്നു. മാനന്തവാടി പ്രത്യേക കോടതി പബ്ലിക് പ്രോസിക്യൂട്ടർ ജോഷി മുണ്ടക്കലാണ് പ്രതികൾക്ക് വേണ്ടി വാദിച്ച് ജാമ്യം നേടിക്കൊടുത്തത്. മതിയായ ചികിത്സ കിട്ടാതെയാണ് പൊള്ളലേറ്റ കുട്ടി മരിച്ചത്. കുട്ടിയുടെ ചികിത്സയ്ക്ക് വിമുഖത കാണിച്ച പിതാവ് വൈശമ്പത്ത് അൽത്താഫിനും കുട്ടിയെ ചികിത്സിച്ച നാട്ടുവൈദ്യൻ കമ്മന ഐക്കരക്കുടി ജോർജിനും വേണ്ടിയാണ് ജോഷി മുണ്ടക്കൽ ഹാജരായത് എന്നാണ് പരാതി. തിങ്കളാഴ്ചയാണ് Mananthavady judicial first class magistrate കോടതി 1 കേസിന്റെ വാദം കേട്ടത്. മറ്റൊരു അഭിഭാഷകനാണ് പ്രതികളുടെ വക്കാലത്ത് ഏറ്റെടുത്തിരുന്നത് എങ്കിലും ജോഷി മുണ്ടക്കൽ പ്രതികൾക്ക് വേണ്ടി സർക്കാരിനെതിരെ വാദിക്കുകയായിരുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അധികാരം ഉപയോഗിച്ച് ജോഷി മുണ്ടക്കൽ പനമരം പോലീസിൽ വിളിച്ച് കേസിന്റെ വിവരങ്ങൾ ആധികാരികമായി ശേഖരിച്ചതായും ആരോപണമുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് Mananthavady judicial first class magistrate കോടതി പനമരം പോലീസിനോട് റിപ്പോർട്ട് തേടിയതായും സൂചനയുണ്ട്. സംഭവത്തെപ്പറ്റി പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷിക്കുന്നുണ്ട്. സംഭവത്തിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ മജിസ്ട്രേറ്റിന്റെ ചേംബറിലെത്തി നീരസം അറിയിച്ചതായും സൂചനയുണ്ട്. കഴിഞ്ഞ മാസം 9-ാം തീയതിയാണ് വീട്ടിൽ കുളിക്കാനായി കരുതിവെച്ച ചൂടുവെള്ളം നിറച്ച ബക്കറ്റിൽ വീണ് അഞ്ചുകുന്ന് ഡോക്ടർ പടിയിലെ 3 വയസ്സുകാരനായ മുഹമ്മദ് അസാന് പൊള്ളലേറ്റത്. 20-ാം തീയതി കുട്ടി മരിച്ചു. മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്ത കുട്ടിയെ ആശുപത്രിയിൽ കാണിച്ച് മതിയായ ചികിത്സ നൽകുന്നതിന് പകരം നാട്ടുവൈദ്യനെ കാണിച്ച് വീട്ടിൽ തന്നെ പിതാവ് അൽത്താഫ് ചികിത്സിക്കുകയായിരുന്നു. പിതാവ് അൽത്താഫ്, നാട്ടുവൈദ്യൻ കമ്മന ഐക്കരക്കുടി ജോർജ് എന്നിവരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിരുന്നു. ഇവർക്കിപ്പോൾ ജാമ്യം ലഭിക്കുകയും ചെയ്തു. അതേസമയം താൻ കേസിൽ വക്കാലത്ത് ഏറ്റെടുത്തിട്ടില്ലെന്നും പ്രതികൾക്കായി ഹാജരായിട്ടില്ല എന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ ജോഷി മുണ്ടക്കൽ പറഞ്ഞു. മറ്റൊരു അഭിഭാഷകനായ ഷിബിൽ എന്ന വ്യക്തിയാണ് വക്കാലത്ത് എടുത്തതും വാദിച്ചതും. ഷിബിൽ സ്വതന്ത്രമായി കേസുകൾ വാദിക്കുന്ന അഭിഭാഷകനാണെന്നും തന്റെ ജൂനിയർ അല്ല എന്നും ജോഷി മുണ്ടക്കൽ വ്യക്തമാക്കി.